ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങൾ എന്താണ്? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ ഞാൻ ഇപ്പം ഇങ്ങനെ വന്നിരിക്കണത് എന്താ വെച്ചാൽ ഒരു കാര്യം പറയാൻ. ഞാൻ സാധാരണ അങ്ങനത്തെ ഒന്നും നമ്മളത്ര മൈൻഡ് ചെയ്യാത്തതാണ്. പക്ഷേ കഴിഞ്ഞ മാസത്തിൽ നമുക്ക് നമ്മളൊരു ചങ്ങായി ഒരു വീഡിയോ ഇട്ടെന്നിനി. ഒരാൾ ഒരു പ്രൈവറ്റ് ബസ് റോങ് സൈഡിൽ കൂടെ പോണ, അങ്ങനെ പോണ, ഇങ്ങനെ പോണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പം എന്താ വെച്ചാൽ പ്രൈവറ്റ് ബസ്സുകാർ ചെയ്താൽ അതൊരു കണ്ണുകൊണ്ട് കാണലും, മറ്റു വണ്ടിക്കാർ ചെയ്താൽ വേറെ കണ്ണുകൊണ്ട് കാണലൊക്കെയാണ്. അപ്പം അതിനൊരു നല്ലൊരു ഉദാഹരണം എനിക്കിപ്പം 2 ദിവസം മുന്നേ കിട്ടി. അപ്പം അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ച് അതൊന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചാണ്. ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ ഇതാണ് ആ വീഡിയോ. എല്ലാവരും കണ്ടോളി. ഇതെവിടെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് മലപ്പുറം ജില്ലാ ബോർഡറായ ഇടിമുഴിക്കൽ അങ്ങാടിയിലാണ്. ഇടിമുഴിക്കൽ അങ്ങാടിയിലെ ഈ ബ്ലോക്കിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹൈവേന്റെ പണി വന്നതിന് ശേഷം അതിന് സർവീസ് റോഡ് പറ്റ ചെറിയ റോഡാണ്. അതിന്റെ പുറമെ ഡ്രൈനേജിന്റെ പണിമട നടക്കുന്നുണ്ട് ഇവിടെ. ആ നേരത്താണ് ഒരു കാറാരൻ രാമനാട്ടുകര ഭാഗത്തു നിന്ന് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് റോങ് സൈഡിലൂടെ വന്നത്, ഈ ചുവപ്പ് കാറാരൻ. അപ്പോൾ അതിനെ കൊണ്ടുണ്ടായ ബ്ലോക്കാണ്. KL 65 M 7036 എന്ന നമ്പർ. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു ബസ്സാ വരുന്നത് വെച്ചാൽ ഇപ്പൊ അതിനെ തച്ച് തരിപ്പണമാക്കാൻ വരെ നമ്മളെ നാട്ടുകാർ റെഡിയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥനെ പറ്റിയിട്ടപ്പം ഒരു വീഡിയോ ചെയ്ത.
ഇതിപ്പം ഇതിനെ കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പം ആരും ഒന്നും വിചാരിക്കേണ്ട. ഒരു കൂട്ടർ ചെയ്യുമ്പോൾ മാത്രം തെറ്റും, മറ്റുള്ളവർ ചെയ്യുമ്പം അത് ശരിയെന്ന് പറഞ്ഞത് അവർക്ക് ചിലപ്പം ധൃതി പിടിച്ച് പോവുകയാവും, അവർക്ക് അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് പോവുകയാണ്. ഒരു അവിടുന്ന് ഒരു ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് എത്താൻ അവർക്ക് ഇത്ര സഞ്ചരിച്ചാൽ മതി, അതിനും വേണ്ടി അവിടെ പോയി തിരിച്ചു വരണം. പിന്നെ ഇവിടേക്ക് എത്താൻ പിന്നെയും അപ്പുറം പോയി തിരിച്ചു വരണം. അതൊക്കെ പറഞ്ഞാൽ ഹൈവേ വന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു കൂട്ടരെ മാത്രം, പ്രൈവറ്റ് ബസ്സുകാരെ മാത്രം കുറ്റം പറയാറുണ്ടെങ്കിൽ അത് വേറൊരു നയമാണ്. അത് നമ്മളെ ഈ മനുഷ്യന്മാർക്ക്, നമ്മളെ മലയാളികൾക്ക് പ്രത്യേകിച്ച് നല്ല ഹരാണ്. പ്രൈവറ്റ് ബസ്സുകാരെ എന്തെങ്കിലും ചെറിയ കാരണത്തിന് അടിക്കുക, വണ്ടി ഈ തട്ടുക മുട്ടുക ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ പ്രൈവറ്റ് ബസ്സാണെങ്കിൽ അടിച്ച് പൊളിച്ച് നാസാക്കുക, മെയിൻ ഗ്ലാസ് പൊട്ടിക്കുക, അതൊക്കെ. ഞാൻ ഒരു ബസ് ജീവനക്കാരനല്ല, എന്നാലും ബസ്സിനോട്, പ്രൈവറ്റ് ബസ്സിനോട് അവരോട് കുറച്ച് ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടികളിലൊന്ന് പ്രൈവറ്റ് ബസ് തന്നെയാണ് കേട്ടോ. പിന്നെയുള്ള വലിയ വലിയ വണ്ടികളാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല, അത് നമുക്കതിന് കിട്ടാൻ പോകണില്ല. അപ്പം നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റുകളായിട്ട് ഇതിന്റെ ചുവടെ നിങ്ങളൊക്കെ എഴുതിക്കോളി. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, എന്നാൽ ബൈ ബൈ.